നമസ്കാരം, ഞാൻ ഡോക്ടർ ബാലകൃഷ്ണൻ, Rusiya Health Center പട്ടാമ്പിയിലെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആണ്. നമ്മളുടെ പൊതുവെ കുറേ പേര് പേഷ്യൻസ് കാണുന്നത് ഒരു കാരണവുമില്ല, എനിക്ക് ഒരു കാരണമില്ല പ്രഗ്നൻസി ഉണ്ടാവുന്നില്ല, എന്താണെന്നൊന്നും അറിയാത്ത കുറേ ആൾക്കാർ, അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നവരാണ്. ഇതിൻ്റെ ഒരു സാധാരണ ഒരു കാണുന്ന ഒരു പ്രശ്നം സെമനിലെ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിലെ കാണുന്ന പസ് സെൽസ് ആയിരിക്കും എന്നുള്ള ഒരു ഐഡിയ ഐഡിയ പറ്റിയാണ് ഈ വീഡിയോ. പയോസ്പെർമിയ എന്ന് നമ്മൾ വിളിക്കും. പസ് സെൽസ് അല്ലെങ്കിൽ പഴുപ്പ് നമ്മൾ സെമൻ്റെ എക്സാമിനേഷനിൽ കാണുന്നത്. ഇതിൻ്റെ അർത്ഥം സെമനിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. എത്രയോ പേർക്ക് ഇത് പയോസ്പെർമിയ അല്ലെങ്കിൽ പസ് സെൽസ് കാണില്ല, എന്നാലും സെമനിൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവാം. ഇൻഫെക്ഷൻ തീർച്ചയായിട്ടും ബീജങ്ങളെ നശിപ്പിക്കും. അത് ചിലപ്പോൾ നമുക്ക് കൾച്ചറിൽ മാത്രമേ കിട്ടുള്ളൂ. കൾച്ചർ എന്ന് പറഞ്ഞാൽ ഈ ശുക്ലത്തിനെ എടുത്ത് നമ്മൾ മൂന്നോ നാല് ദിവസം അതിനെ വളർത്തിയിട്ട് അതിനുള്ളിലത്തെ ഇൻഫെക്ഷനെ വളർത്തിയെടുത്ത് അതിന് ഏത് മരുന്ന് കൊടുത്തിട്ട് അതിനെ കൊല്ലാൻ പറ്റുക എന്നുള്ളൊരു ടെസ്റ്റ്, സിമ്പിൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് കൾച്ചർ. ഈ കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റിയിൽ നമുക്ക് കിട്ടുന്ന ആന്റിബയോട്ടിക്സ് യൂസ് ചെയ്യുമ്പോൾ അതിലെ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ബീജങ്ങളുടെ അനക്കത്തിലും ആരോഗ്യത്തിലും അതിൻ്റെ കൗണ്ടിൽ വരെ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാരണവും ഇല്ലാത്ത ആൾക്കാർ, എന്ന് വെച്ചാൽ എന്തുകൊണ്ട് എനിക്ക് വന്ധ്യത ഉണ്ടാവുന്നു എന്നുള്ളൊരു കാരണം കാണിക്കാത്ത ആൾക്കാർക്ക് വരെ ഈ ടെസ്റ്റ് വളരെ യൂസ്ഫുൾ ആണ്. അത് ചെയ്താൽ നമുക്ക് വളരെ നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. മൊത്തം പ്രഗ്നൻസിയുടെ സാധ്യതയും ഇതിൽ നമുക്ക് നോർമലോ I U യോ I V എഫോ ഏത് രീതിയിൽ പോവുകയാണെങ്കിലും റിസൾട്ട് വളരെ ഇമ്പ്രൂവ്മെന്റ് കാണാറുണ്ട്.